Hello, welcome to my channel. ഇന്ന് നമുക്ക് ചെയ്യാനുള്ളത് രണ്ട് കേക്കിൻ്റെ വർക്കാണ്. ഒന്നൊരു ബട്ടർഫ്ലൈ തീമിലും ഒന്നൊരു സ്പൈഡർമാൻ തീമിലാണ് ചെയ്യാനുണ്ടായിരുന്നത്. ബട്ടർഫ്ലൈ തീമിൽ ചെയ്യാനുള്ളത് ഒരു സിമ്പിൾ ഡെക്കറേഷനാണ് കസ്റ്റമർ റെഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്പൈഡർമാൻ തീമിൽ ചെയ്യാനുള്ളത് ഞാൻ മുന്നേ ഒരുപാട് തവണ ചെയ്ത ഡിസൈൻ തന്നെയാണ് കസ്റ്റമർ റെഫറൻസ് ആയിട്ട് തന്നിട്ടുള്ളത്. വൈറ്റ് ആൻഡ് പിങ്ക് കളറിലാണ് നമ്മൾ ഈ കേക്ക് ഐസിങ് ചെയ്തെടുത്തിട്ടുള്ളത്. സൈഡിലൊരു വേവ് ഡിസൈൻ കൊടുത്തിട്ട് ബട്ടർഫ്ലൈയുടെ കുറച്ച് പ്രിൻറ്റും വെച്ച് കൊടുത്ത് കുറച്ച് ഷുഗർ ബീഡ്സ് ഇട്ടിട്ടാണ് ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് കംപ്ലീറ്റ് ചെയ്തത്. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ കേക്കാണ്, സ്പൈഡർമാൻ തീമിലാണ് ചെയ്യേണ്ടത്. പിങ്ക് കളറിൽ കേക്കൊന്ന് ഫൈനൽ ഐസിങ് ചെയ്തതിന് ശേഷം വൈറ്റ് ഗനാഷയിൽ രണ്ട് drop magic red colour mix ചെയ്തിട്ട് കേക്കൊന്ന് ഫുള്ള് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ കേക്കിന് നമുക്ക് നല്ല ഡാർക്ക് കളർ കിട്ടും. ഡാർക്ക് കളർ കിട്ടേണ്ട കേക്കുകൾക്കൊക്കെ ഈ ഒരു മെത്തേഡാണ് ഞാൻ ഫോളോ ചെയ്യാറ് കേട്ടോ. ഡാർക്ക് ഗനാഷ വെച്ചിട്ട് കേക്കിൽ വെബ് വരച്ചെടുക്കുന്നുണ്ട്. സ്ഥിരമായിട്ട് സ്പൈഡർമാൻ തീമിൽ ഈ ഒരു ഡിസൈൻ എനിക്ക് വരാറുള്ളത് തന്നെയാണ് കേട്ടോ. എപ്പോഴും കസ്റ്റമേഴ്സ് കൂടുതൽ റെഫർ ചെയ്യാറ് ഈ ഒരു ഡിസൈനാണ്. അതുകൊണ്ട് ഇത് ചെയ്ത് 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 എനിക്കിപ്പോൾ ഭയങ്കര എളുപ്പമായിട്ടുണ്ട്. മാസത്തിൽ ഒരു ഓർഡർ എന്തായാലും ഈ സെയിം തീമിൽ എനിക്ക് വരാറുണ്ട് കേട്ടോ. ഇതിന് മുകളിൽ ഒരു ടോയ് ആണ് കേട്ടോ വെച്ചിട്ടുള്ളത്, സ്പൈഡർമാൻ്റെ ഒരു കുട്ടി ടോയ് ആണേ. ബ്ലൂ കളറിൽ കുറച്ച് ക്രീം എടുത്തിട്ട് കേക്കിൻ്റെ ബോർഡർ ഒന്ന് ഫിനിഷിങ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൂടെ കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈനൽ ലുക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye.